ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസറുള്ളയെ വധിച്ചതായി ഇസ്രായേൽ അറിയിക്കുന്നു. സമൂഹമാധ്യമമായ എക്സിലൂടെയാണ് ഇസ്രായേലി സൈന്യം ഈ കൊലപാതക വിവരം പുറം ലോകത്തെ അറിയിക്കുന്നത്. ലോകത്തെ ഭീകരവാദവൽക്കരിക്കാൻ ഇനി ഹസൻ നസറുള്ളക്ക് സാധിക്കില്ല എന്നായിരുന്നു ഇസ്രായേൽ സൈന്യത്തിന്റെ വക ട്വീറ്റ്. ഹസൻ നസ്രള്ള കൊല്ലപ്പെട്ടെന്ന് സൈനിക വക്താവ് ലഫ്റ്റനന്റ് കേണൽ നദവ് ശോഷാനിയും എക്സിലൂടെ തന്നെ അറിയിക്കുകയുണ്ടായി. ലെബനോൺ തലസ്ഥാനമായ ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രാന്തപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഹിസ്ബുള്ളയുടെ സെൻട്രൽ ഹെഡ്ക്വാർട്ടേഴ്സിൽ നടത്തിയ ആക്രമണത്തിലൂടെയാണ് നസ്രള്ളയെ വധിച്ചതെന്നാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ അവകാശവാദം. ഇന്ന് പുലർച്ചെ 3 മണിക്കായിരുന്നു ആക്രമണം. ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെടുകയും 6 കെട്ടിടങ്ങൾ തകരുകയും ചെയ്തു. ആക്രമണത്തിൽ ഈ ആഴ്ച കൊല്ലപ്പെട്ടവരുടെ എണ്ണം 700 കവിഞ്ഞു. ഹിസ്ബുള്ളയുടെ ഉന്നത റാങ്കുകളുള്ള നേതാക്കളെയാണ് ഇസ്രായേൽ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. 300ഓളം ഹിസ്ബുള്ള കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. വെള്ളിയാഴ്ച ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിന്റെ ലക്ഷ്യം നസ്രുള്ളയാണെന്ന പ്രഖ്യാപനം നേരത്തെ തന്നെ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. വടക്കൻ ഇസ്രായേലിലേക്ക് റോക്കറ്റുകൾ വിക്ഷേപിച്ചതിന്റെ ഉത്തരവാദിത്വം ഹിസ്ബുള്ള ഏറ്റെടുത്ത് കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷമാണ് അതിന് പ്രതികാരമായി ഇസ്രായേൽ ഈ വലിയ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടത്. ലെബനോണിൽ പ്രത്യേകിച്ച് ഷിയ അനുയായികൾക്കിടയിൽ വലിയ സ്വാധീനമുള്ള ആളായിരുന്നു നസ്രുള്ള. യുദ്ധം ചെയ്യാനോ അല്ലെങ്കിൽ സമാധാനം സ്ഥാപിക്കാനോ കഴിവുള്ള ഏക വ്യക്തിയായാണ് ലെബനോണിൽ നസറുള്ളയെ കരുതുന്നത്. ഇറാഖിലെയും യമനിലെയുമുള്ള ഭീകര സംഘടനകളുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ആളുമാണ് ഹസൻ നസറുള്ള. കഴിഞ്ഞ 3 പതിറ്റാണ്ടുകളായി, കൃത്യമായി പറഞ്ഞാൽ 32 വർഷങ്ങളായി ഹിസ്ബുള്ളയുടെ തലവനാണ് ഹസൻ നസറല്ല. ഇസ്രായേൽ കഴിഞ്ഞ ദിവസം ബെയ്റൂട്ടിൽ നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ള വ്യോമസേനാ വിഭാഗം ഡ്രോൺ തലവനും കമാൻഡറുമായ മുഹമ്മദ് ഹുസൈൻ സരൂർ കൊല്ലപ്പെട്ടിരുന്നു. യമനിലെ ഹൂത്തി വിമതരെ പരിശീലിപ്പിക്കാൻ ഹിസ്ബുള്ള സരൂറിനെയാണ് നിയോഗിച്ചിരുന്നത്. വെള്ളിയാഴ്ച രാത്രി മുതൽ നസറുള്ളയുമായുള്ള ആശയവിനിമയം നഷ്ടപ്പെട്ടതായി ഹിസ്ബുള്ളയുമായി അടുപ്പമുള്ള വൃത്തങ്ങൾ വാർത്താ ഏജൻസിയായ AFPയോട് പറഞ്ഞിരുന്നു. തെക്കൻ ബെയ്റൂട്ടിലെ ഹിസ്ബുള്ളയുടെ ശക്തികേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് നടത്തിയ ഇസ്രായേലിന്റെ വ്യോമാക്രമണങ്ങളിലൊന്നിൽ നസ്രള്ളയുടെ മകൾ സൈനബ് കൊല്ലപ്പെട്ടതായി ഇസ്രയേലിന്റെ ചാനൽ 12 റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഹിസ്ബുള്ളയിൽ നിന്നോ ലെബനീസ് മാധ്യമങ്ങളിൽ നിന്നോ ഈ വിഷയത്തിൽ സ്ഥിരീകരണമൊന്നും ഉണ്ടായിട്ടുമില്ല. ഹമാസുമായുള്ള ആക്രമണം ആരംഭിച്ച 2023 ഒക്ടോബർ 7 കഴിഞ്ഞ് അടുത്ത ദിവസം ഒക്ടോബർ 8-നാണ് ഇസ്രയേൽ ഹിസ്ബുള്ളയുമായുള്ള ഏറ്റുമുട്ടൽ ആരംഭിക്കുന്നത്. പിന്നീട് ലെബനോണിൽ ഹിസ്ബുള്ള പ്രവർത്തകരുടെ പേജറുകളിലും വാക്കി ടോക്കിയിലും സ്ഫോടക വസ്തുക്കൾ ഒളിച്ചു കടത്തി നടത്തിയ ആക്രമണത്തിൽ ഏകദേശം 30 പേർ മരിച്ചിരുന്നു. അതിനുശേഷം ഏതാണ്ട് 600 പേർ കൊല്ലപ്പെട്ട ആക്രമണവും ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. സ്വാഭാവികമായും നസ്രള്ള ഇല്ലാതായാൽ ഇനി ഇസ്രയേൽ ലക്ഷ്യം വെക്കുന്നത് യമനിലെ ഹൂത്തി വിമതരെ ആയിരിക്കും. ഹമാസിനെയും ഹിസ്ബുള്ളയെയും പോലെ ഇസ്രയേലിന് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാക്കിയവരാണ് ഹൂത്തികൾ. ചെങ്കടൽ വഴി കടന്നുപോകുന്ന ഇസ്രയേലിന്റെയും ഇസ്രയേലുമായി ബന്ധമുള്ള രാജ്യങ്ങളുടെയും കപ്പലുകളെല്ലാം ആക്രമിക്കുക വഴി വാണിജ്യരംഗത്ത് വലിയ നഷ്ടമാണ് ഹൂത്തികൾ ഇസ്രയേലിന് വരുത്തിവെച്ചത്.